ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ എൻ സി പി തലതല്ലിപ്പിരിഞ്ഞ് ക്ഷയിച്ച് ക്ഷയിച്ചൊരു വള്ളത്തിൽ കയറാനുള്ള ആൾ പോലും ഇല്ലാത്ത അവസ്ഥയിലായി. എൻ സി പിയുടെ തറവാടും തലതൊട്ടപ്പൻ ശരത് പവാറിന്റെ തട്ടവുമായ മഹാരാഷ്ട്രയിലെ അവസ്ഥയും ഇതുപോലെ തന്നെ. അലക്കൊഴിഞ്ഞിട്ട് നേരമില്ലെന്ന് പറയും പോലെ തമ്മിലടി കഴിഞ്ഞിട്ട് അവർക്ക് പാർട്ടിയെ വളർത്താൻ നേരമില്ല. കേരളത്തിൽ ഔദ്യോഗിക പക്ഷമേത് വിമതരേതെന്നറിയാൻ പറ്റാത്ത സ്ഥിതിയായി. ഇടതുമുന്നണിയിലും യു ഡി എഫിലും എൻ ഡി എയിലും ഈ പാർട്ടിയുണ്ട്. ജില്ല തോറും രണ്ടും മൂന്നും ജില്ലാ പ്രസിഡന്റുമാർ. ഇതിനിടയിലാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് അവകാശപ്പെടുന്ന പി സി ചാക്കോയും സംഘവും വനമന്ത്രി എ കെ ശശീന്ദ്രനെ എങ്ങനെയും മാറ്റി Kuttanad M L A Thomas K തോമസിനെ മന്ത്രിമന്ദിരത്തിൽ താമസിപ്പിക്കാനുള്ള കഠിന ശ്രമങ്ങൾ നടത്തുന്നത്. പാർട്ടിക്കാകെയുള്ള വനമന്ത്രി പദവിക്ക് വേണ്ടി തോമസ് കെ തോമസിന്റെയും പി സി ചാക്കോയുടെയും കുറച്ചു കാലമായുള്ള പരാക്രമം കണ്ട് രാഷ്ട്രീയ കേരളത്തിന് ചിരിയടങ്ങുന്നില്ല. രണ്ട് എം എൽ എമാരാണ് പാർട്ടിക്കുള്ളത്, തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും. പ്രമുഖ പ്രവാസി വ്യവസായിയും എൻ സി പിയുടെ കരുത്തനും മുൻ കുട്ടനാട് എം എൽ എയുമായിരുന്ന, അതിൽ ജനകീയനായിരുന്ന തോമസ് ചാണ്ടിയുടെ സഹോദരനാണ് തോമസ് കെ തോമസ്. സഹോദരന്റെ വിയോഗത്തെ തുടർന്ന് കുട്ടനാട് നിയോജക മണ്ഡലം തങ്ങളുടെ തറവാട്ട് വകയാണെന്ന് കരുതി എൻ സി പിയിൽ നിന്ന് പിടിച്ചു വാങ്ങി മത്സരിച്ച് ജയിച്ച് നിയമസഭയിലെത്തിയ ആളാണ് തോമസ് കെ തോമസ്. രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം അശേഷമില്ല. ചേട്ടന്റെ ഒരു ഗുണവുമില്ല. തോമസ് ചാണ്ടിയോടുണ്ടായിരുന്ന സ്നേഹം കൊണ്ടാകും ഇടതുമുന്നണി ഔദാര്യം പോലെ കുട്ടനാട് മണ്ഡലം എൻ സി പിക്ക് നൽകിയത്. അതൊരു അപരാധമായി പോയെന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട കർഷക തൊഴിലാളികളും പിന്നോക്ക പട്ടിക വിഭാഗക്കാരും തിങ്ങിപ്പാർക്കുന്ന കുട്ടനാട്ടിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവുമില്ലാത്ത തോമസ് കെ തോമസ് മത്സരിച്ച് ജയിച്ചത് തന്നെ തെറ്റാണ്. അത് അവരോട് ചെയ്ത തെറ്റാണ്. എന്നിട്ടും ജയിപ്പിക്കാൻ ജനങ്ങൾ കൂട്ടുനിന്നത് തോമസിനോട് എൻ സി പിയോടുമുള്ള പ്രേമം കൊണ്ടൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുള്ള കടപ്പാടും ഇടതുവേരുകളുടെ ശക്തിയും കൊണ്ടായിരുന്നു. അത് മനസ്സിലാക്കാതെ കുട്ടനാട് കുടുംബസ്വത്താണെന്ന രീതിയിലാണ് എം എൽ എയുടെ പ്രതികരണങ്ങളും പെരുമാറ്റവും. പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് ജനങ്ങളെയും ജനാധിപത്യത്തെയും കൈപ്പിടിയിലാക്കാമെന്ന അഹങ്കാരം അതാർക്കും നല്ലതല്ല. അടുത്ത തെരഞ്ഞെടുപ്പിനിവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടനാട് സീറ്റ് ഇടതുമുന്നണിക്ക് ബാലികേറ മലയായി മാറും. അത് അങ്ങനെ തന്നെ ആവുമെന്നതിൽ ഒരു അത്ഭുതവുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതിന് പകരം ആളില്ലാ പാർട്ടിയെ ആളാക്കാൻ ഇടതുമുന്നണി ഇനി ശ്രമിക്കില്ലെന്ന് തന്നെ കരുതാം. ഇടതുമുന്നണിക്കും ഭരണത്തിനും മങ്ങലേൽപ്പിക്കുന്ന രീതിയിലാണ് എൻ സി പിയും തോമസ് കെ തോമസും പി സി ചാക്കോയും പ്രവർത്തിക്കുന്നതെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ കുറ്റം പറയാനായില്ല. അടുത്ത സർക്കാരും ഇടതുമുന്നണിക്ക് എന്ന ലക്ഷ്യവുമായി സി പി എം മുന്നേ നിന്ന് നയിക്കുമ്പോൾ ഈ സീറ്റ് അത്ര നിസ്സാരമായി കൊണ്ട് കളയാൻ സി പി എമ്മിനാകില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ സി പി എമ്മിന് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഏതായാലും അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന തോമസ് കെ തോമസിനെയും കൂടെ ആരുമില്ലെങ്കിലും ഒരു പ്രാസത്തിനിരുന്നോട്ടെ കൂട്ടരെയും ഇപ്പോഴേ എടുത്ത് പുറത്ത് കളയുന്നത് ഇടതുമുന്നണിക്ക് നല്ലത്. ആ സീറ്റ് നഷ്ടപ്പെടാതിരിക്കും.